എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. നമ്മുടെ kuwait യാത്രയുടെ അടുത്ത ഒരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. പേർഷ്യൻ ഉൾക്കടലിൻ്റെ തീരത്തുള്ള ഒരു ചെറിയ രാജഭരണ രാജ്യമായ kuwait, ആ കുവൈറ്റിൻ്റെ മനോഹരമായ യാത്രയുടെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കടൽ തീരത്തെ കോട്ട എന്നർത്ഥം വരുന്ന അൽഖൂത്ത് എന്ന അറബി വാക്കിൽ നിന്നാണ് kuwait എന്ന പേര് ലഭിച്ചിട്ടുള്ളത്. ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന സർക്കാരുള്ള ഒരു ഭരണഘടനാപരമായ രാജഭരണമുള്ള kuwait. പേർഷ്യൻ ഗൾഫ് രാജ്യങ്ങളിൽ ഏറ്റവും പഴക്കമുള്ള ജനാധിപത്യ രാഷ്ട്രം kuwait ആണെന്ന് തന്നെ പറയാം. kuwait രാജ്യത്തിൻ്റെ തലവൻ അമീർ. പരമ്പരാഗതമായ സ്ഥാനപ്പേരാണ് അമീർ. ഷെയ്ഖ് എന്നും അറിയപ്പെടുന്ന അമീർ പ്രധാനമന്ത്രിയെ നിയമിക്കുന്നു. ജനസംഖ്യയുടെ കാര്യമെടുത്താൽ കുവൈറ്റിലെ സിവിൽ ഇൻഫർമേഷൻ്റെ കണക്ക് പ്രകാരം ആകെ 43 ലക്ഷത്തിൽ പരം കുവൈറ്റിലെ സ്ഥിര താമസക്കാരുണ്ട്. ഇവിടുത്തെ ഗതാഗത സൗകര്യം എടുത്താൽ നിലവിൽ ഗതാഗതത്തിൽ പൊതു ഗതാഗത വകുപ്പിൻ്റെ ബസ്സുകൾ KPTCയും അതുപോലെ രണ്ട് സ്വകാര്യ കമ്പനികളുടെ KGLും സിറ്റി ബസ്സും എന്നിങ്ങനെ രണ്ട് സ്വകാര്യ കമ്പനികളുടെ ബസ്സുകളും പ്രവർത്തിക്കുന്നു. ഒട്ടുമിക്ക പ്രധാനപ്പെട്ട പട്ടണങ്ങളിലേക്കും എല്ലാ ബസ് സർവീസുകളും ഉണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഇന്ന് നമ്മുടെ യാത്രയിൽ നമ്മളെ സഹായിക്കുന്നത് തിരുവല്ല സ്വദേശിയായ റെജി കെ തോമസ് ആണ്. അദ്ദേഹം കഴിഞ്ഞ 25 വർഷമായിട്ട് കുവൈറ്റിൽ ഉണ്ട്. ഇപ്പോൾ അൽഗാനിം എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൽ, അൽഗാനിം ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൽ സൂപ്പർവൈസറായിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ അദ്ദേഹത്തോടൊപ്പമാണ് ഇന്ന് നമ്മുടെ യാത്ര. നമ്മളങ്ങനെ സിറ്റി വഴി യാത്ര ചെയ്ത് ജലീബ് അൽ ഷുവൈക്ക് എന്ന ജലീബ് ആ സൂക്കിൻ്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. വലതുവശത്ത് കാണുന്ന നിരവധി ഹൈപ്പർ മാർക്കറ്റുകളാണ്. മാർക്ക് ആൻഡ് സേവ്, അതുപോലെ Nesto, Grand hyper market, Metro എന്നിങ്ങനെ പ്രധാനപ്പെട്ട ചില സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്ന ജലീബ് സിഗ്നൽ നമുക്കറിയാം. ജലീബ് സൂക്കിനോട് ചേർന്നാണ് ജലീബ് സിഗ്നൽ. ഈ ഏരിയയിൽ ഈ പ്രദേശവാസികൾ 90% ആൾക്കാരും തങ്ങളുടെ ഓരോ ദിവസത്തെയും പ്രവർത്തന മേഖലയിലേക്ക് പോകുവാൻ ഈ ഒരു സിഗ്നൽ വഴിയാണ് കടന്നു പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെയും വൈകിട്ടും ഒക്കെ നല്ല തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. അപ്പോൾ മിക്കപ്പോഴും തക്ക സമയത്ത് പോകാനായിട്ട് പറ്റത്തില്ല. സിഗ്നൽ എപ്പോഴും ഒരു തിരക്ക് അനുഭവപ്പെടാറുണ്ട്. അവിടെ തന്നെ വിവിധ ബാങ്കുകൾ, വിവിധ ഫുഡ് കോർട്ടുകൾ, അങ്ങനെ വിവിധ മാർക്കറ്റുകൾ, അൽഗാനത്തിൻ്റെ എക്സൈറ്റ് ഇലക്ട്രോണിക് ഷോപ്പ് എന്നിങ്ങനെ വിവിധ സ്ഥാപനങ്ങൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ നിന്ന് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ജലീബ് അബ്ബാസിയ ഏരിയ, നമ്മുടെ കൊച്ചു കേരളം എന്ന് വിശേഷിപ്പിക്കുന്ന മലയാളികൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലം അബ്ബാസിയ, അവിടേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. കുവൈറ്റിലെ നമ്മുടെ അറിയപ്പെടുന്ന ഒരു സംഘടനയായ തിരുവല്ല പ്രവാസി അസോസിയേഷൻ അവരുടെ ഒരു ചെറിയ മീറ്റിംഗ് ഇന്ന് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളെയും ക്ഷണിച്ചിട്ടുണ്ട്. അതിൽ പങ്കെടുക്കാനായിട്ട് ഇന്ന് നമ്മൾ പോവുകയാണ്. അപ്പോൾ ഒട്ടുമിക്ക ചെറിയ ചെറിയ മീറ്റിങ്ങുകളൊക്കെ നടക്കുന്ന ഒരിടമാണ് അബ്ബാസിയയിലെ പ്രധാനപ്പെട്ട യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂൾ. അന്തരിച്ച മുൻ കേരള ട്രാൻസ്പോർട്ട് മന്ത്രി ശ്രീമാൻ തോമസ് ചാണ്ടി ആരംഭിച്ചതാണ് ഈ യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂൾ. നിരവധി നിരവധി വിദ്യാർത്ഥികളാണ് ഇവിടെ പഠിച്ചിട്ട് ലോകത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ ജോലി ചെയ്യുന്നതും ഇവിടെ താമസിക്കുന്നതും. അപ്പോൾ വളരെ അതൊക്കെ ഓർക്കുമ്പോൾ വളരെ സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. കാരണം ഒരു മലയാളിയുടെ സ്കൂൾ കുവൈറ്റിൽ ഉണ്ട് എന്നറിയപ്പെടുന്നത് തന്നെ നല്ലൊരു നല്ല സന്തോഷം നൽകുന്ന കാര്യമാണ്, അഭിമാനമാണ്. അപ്പോൾ ആ ഒരു സ്കൂളിൻ്റെ ഫ്രണ്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ നേരെ അകത്തേക്ക് കയറുകയാണ്. തിരുവല്ല പ്രവാസി അസോസിയേഷനിലെ പ്രധാനപ്പെട്ട അംഗങ്ങളൊക്കെ തന്നെ അവിടെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. അവരോടൊക്കെയും സ്നേഹം പങ്കിട്ടതിന് ശേഷം നമ്മൾ മീറ്റിങ്ങിലേക്ക് പ്രവേശിച്ചു. ഇതിൻ്റെ രക്ഷാധികാരിയായിട്ട് മിസ്റ്റർ KS Varghese, അതുപോലെ തന്നെ പ്രസിഡൻറ്റ് മിസ്റ്റർ ജെയിംസ് കൊട്ടാരം, അതുപോലെ തന്നെ ജനറൽ സെക്രട്ടറി മിസ്റ്റർ റൈജു അരീക്കര, ട്രസ്റ്റിയായിട്ട് പ്രവർത്തിക്കുന്ന മിസ്റ്റർ ബൈജു ജോസ്, അതുപോലെ തന്നെ അഡ്വൈസറി അംഗമായിട്ട് മിസ്റ്റർ റെജി കോരുത്, അങ്ങനെ പ്രമുഖരായ തുടങ്ങിയ ഒട്ടനവധി പേര് ഈ ഒരു മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. ചെറിയൊരു മീറ്റിംഗാണ്. നമ്മൾ വന്നതോടുകൂടിയും അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ചെറിയൊരു ജനറൽ ബോഡി മീറ്റിംഗ് പോലെയാണ് ഇവർ ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അന്ന് ഇതിൻ്റെ രക്ഷാധികാരി മിസ്റ്റർ KS വർഗീസിൻ്റെ ജന്മദിനം കൂടിയായിരുന്നാൽ അതിൻ്റെ കേക്ക് മുറിച്ച് അതിനുള്ള ആ ഒരു ചെറിയ ആഘോഷവും ഒക്കെ ആശംസകളൊക്കെ അറിയിച്ചു. അതിനുശേഷം നമുക്കും ചെറിയൊരു ആദരവ് അവർ നൽകി നമ്മളെ ആദരിക്കുകയുണ്ടായി. അപ്പോൾ അതൊക്കെ സ്വീകരിച്ച് നമ്മളങ്ങനെ നന്ദി പറഞ്ഞ് അവിടുന്ന് യാത്ര തിരിച്ചു. രാത്രി ആയതോടുകൂടി തന്നെ നമ്മൾ നേരെ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. ഇപ്പോൾ രാത്രിയിലെ യാത്ര ഇവിടെ വളരെ മനോഹരമായ കാഴ്ചയാണ്. കാരണം സ്ട്രീറ്റ് ലൈറ്റുകൾ കൊണ്ട് അലങ്കൃതമായ മനോഹരമായ റോഡുകൾ. ഈ റോഡുകളിലൊക്കെ ഇരുന്ന് രാത്രി യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം വളരെ വലുതാണ്. അപ്പോൾ കൂടുതൽ യാത്രയുടെ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ stay tuned with M4 Travel Vlog. Now signing out. Bye bye. See you.